മതങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇസ്ലാം ഉൾപ്പെടെയുള്ള മതങ്ങളെക്കുറിച്ച് അവരുടെ ഒരു സംസാര രീതി വന്നത് ഇതൊക്കെ ഒരു സ്പെക്കുലേഷനാണ് എന്നാണ്. അതായത് ഫിലോ അതെ ഫിലോസഫിക്കലായിട്ടുള്ള ഒരു സ്പെക്കുലേഷൻസ്, ഊഹാപോഹങ്ങൾ കൊണ്ട് വൈജ്ഞാനികമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പല തത്വങ്ങളും അതിനെ മതപരമായിട്ട് വ്യാഖ്യാനിച്ചു എന്ന് എം സി ജോസഫ് വക്കീലിനൊക്കെ പോലെയുള്ള ആളുകൾ എഴുതിയിട്ടുണ്ട് മുൻകാലങ്ങളിൽ.
അസംഷൻസ്.
കേരളത്തിൽ തന്നെ ആ രൂപത്തിലുള്ള പ്രചാരണമൊക്കെ ഏറെ നടന്നിട്ടുണ്ട്. അതിനെ ആ രൂപത്തിലുള്ള ഒരു വ്യാഖ്യാനത്തെ ഇന്ന് എവിടേക്ക് എത്തിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള വിശ്വാസത്തെയും അതുപോലെ തന്നെ മതപരമായിട്ട് ജനങ്ങൾ കൊണ്ടു നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളെ എല്ലാം തന്നെ നേരത്തെ പറഞ്ഞ ആ സ്പെക്കുലേഷൻസിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക ചെയ്തത്. ഒരു ഊഹാപോഹങ്ങളായിട്ട് അതിന് ഫിലോസഫിയുമായിട്ട് ബന്ധം ചേർത്ത്, ഫിലോസഫിയുമായിട്ട് എങ്ങനെ ബന്ധം ചേർക്കുന്നത് വെച്ചാൽ തത്വ ചില തത്വങ്ങൾ, വൈജ്ഞാനികമായിട്ടുള്ള ചില തത്വങ്ങൾ മനുഷ്യന്മാരുണ്ടാക്കിയെടുക്കും. ആ തത്വങ്ങളെ മതപരമായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് ഊഹാപോഹങ്ങളിൽ അധിഷ്ഠിതമായിട്ട് അത് ദൈവികമാണ് എന്നുള്ളത് സമർത്ഥിക്കുകയാണ് പല ആളുകളും ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലോസഫിക് സ്പെക്കുലേഷനിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് എന്ന്. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ആ ഒരു സമർത്ഥനം നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ മതപരമായിട്ടുള്ള എല്ലാ വിശ്വാസങ്ങളും അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള പ്രവാചകന്മാരുമൊക്കെ വ്യാജവാദികളാണ് എന്നുള്ളതാണ് അവിടെ വരുന്നത്. ഒരു കളവ് കെട്ടിച്ചമച്ചു എന്നുള്ളതാണ് അവിടെ വരുന്നത്.